ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. ഇന്നൊരു സൺഡേ ഔട്ടിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ കുറച്ച് ലേറ്റായി പോയി. ഇതിൻ്റെ റീൽസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരൊന്ന് പോയി കാണുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് കാപ്പിൽ ബീച്ചിലാണ് പോയത്. കാപ്പിൽ ബീച്ചിൽ സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആ, തിരമാലയും വളരെ ശാന്തമായിരുന്നു. ആ, നല്ല വെയിലും കൂടെ ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ വെള്ളത്തിനെ പേടിയുള്ള എൻ്റെ മോൻ ഇന്ന് അറഞ്ചം പുറഞ്ചം വെള്ളത്തിൽ കളിക്കുമായിരുന്നു. കിട്ടിയ അവസരത്തിന് ഓളത്തിൽ കാലൊക്കെ ചവിട്ടി നിന്ന് നന്നായിട്ട് കളിച്ചു, ആസ്വദിച്ചു. അപ്പോൾ എന്താണ് ആ, അത് ഇഷ്ടപ്പെട്ടതെന്ന് എനിക്കറിയില്ല. പക്ഷെ കയ്യിൽ നിന്ന് വിട്ടു പോകാൻ അവൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മോൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് ഇറങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കയ്യിൽ നന്നായിട്ട് മുറുക്കെ പിടിച്ചിട്ടുണ്ട്. കുട്ടികളായിട്ട് വരുന്നവർ നന്നായിട്ട് അവരെ സൂക്ഷിക്കുക. ഇവിടെ വലിയ ലൈഫ് ഗാർഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികളായിട്ട് വരുന്നവർ അവരവരെ കുട്ടികളെ അവരവർ തന്നെ നോക്കുക. അപ്പോൾ ഈ മോനെയും കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കാപ്പിൽ ബീച്ചിൽ വരുന്നത്. അവനങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. തിരമാല വരാതെ ആയപ്പോൾ ദേഷ്യം വന്നിട്ട് മണ്ണ് വാരി അങ്ങോട്ട് എറിയുമായിരുന്നു, ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞു. പിന്നെ ഒരു മദാമയെ കണ്ടു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരത്തി ഓക്കെ പറഞ്ഞു. അറഞ്ചും പറഞ്ഞ ഫോട്ടോസ് എടുത്തു. പക്ഷേ ഒരു ഫോട്ടോയിലും അലിക്കുട്ടൻ നിന്ന് തന്നില്ല. കാരണം അവന് കളിക്കാനുള്ളൊരു മൈൻഡിലായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ താന്നി ബീച്ചിലോട്ട് പോയി. റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് കുറച്ച് ലേറ്റായി. അപ്പോഴത്തേക്കിനും നല്ല മഴയും തുടങ്ങി. ഇറങ്ങണ്ട എന്ന് വിചാരിച്ച് നിന്നതാ, പിന്നെ വന്നതല്ലേ എന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം എന്ന് വിചാരിച്ച് ഇറങ്ങിയപ്പോൾ എൻ്റെ മോൻ തല വെളിയിലിട്ട് ആ മഴ കൊണ്ട് മറ്റുള്ളവരെ കാണുമായിരുന്നു. കാരണം കുറച്ച് പേര് അവിടെ വെളിയിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. എന്നെയും കൂടെ ഇറക്കൂ വെളിയിൽ എന്ന് പറഞ്ഞ് അവൻ ഡോറിൽ കൂടെ തല വെളിയിലിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. ആ, മഴ ആയതുകൊണ്ട് ഇറക്കണ്ട, പനിയൊക്കെ ആവും എന്ന് വിചാരിച്ചിട്ട് മാക്സിമം ഞങ്ങൾ നോക്കി ഇറക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറേ പേര് വന്നിട്ട് പോകുന്നവരുണ്ട്, കാരണം മഴ ആയതുകൊണ്ട് പോകുന്നവരുണ്ട്. പിന്നെ കുറേ പേര് വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് മഴ മാറുമ്പം അങ്ങോട്ട് ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെയും ഞങ്ങൾ പോവാമെന്ന് വിചാരിച്ച് വണ്ടിക്കകത്ത് ഞാൻ വീണ്ടും കയറി. പക്ഷേ എൻ്റെ മോൻ ആ ഒരു ആ, കാപ്പിൽ ബീച്ചിൽ ഇറങ്ങിയതിൻ്റെ ആ ഒരു മൈൻഡിൽ തന്നെയായിരുന്നു താന്നിയിൽ വന്നപ്പോഴും ഇറങ്ങാമെന്നുള്ളത്. പക്ഷേ അവിടെ നല്ല ശക്തമായിട്ടുള്ള തിരമാലയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. കാരണം മഴയും തിരമാലയും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് ഇറങ്ങാനൊരു പേടിയായി. കാരണം ഇവിടെ വലിയ ഡിസ്റ്റൻസ് ഇല്ല നിൽക്കാൻ നിൽക്കുന്ന സ്ഥലം. ഇറങ്ങുന്ന സ്ഥലത്തെല്ലാം പാറയിട്ട് അടുക്കി വെച്ചിരിക്കുകയാണെങ്കിലും കുറേ പേര് അതിൻ്റെ മണ്ടയിൽ കൂടെയൊക്കെ ഇറങ്ങുന്നുണ്ട്. പിന്നെ അവസാനം ഞങ്ങൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ ഇറങ്ങി. തലയിൽ തൊപ്പിയൊക്കെ വെച്ച് ഇറക്കിയതാണ്. പക്ഷേ അവൻ തൊപ്പി ഇടാൻ തയ്യാറായില്ല. വഴക്ക് പറഞ്ഞ് ഇടിയിപ്പിച്ചപ്പോൾ കുറച്ച് നേരമൊക്കെ ഇട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിനെ ഊരിക്കളഞ്ഞു. പിന്നെ വാപ്പായിട്ട് കുറച്ച് നേരം നിന്ന് കഥയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ ഇറങ്ങി കാല് മുക്കാനുള്ളൊരു മൈൻഡിലാണ് അവൻ ഇരിക്കുന്നത്. എന്നെ ഇറക്കി വിട്, ഇറക്കി വിടെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം എടുത്തോണ്ട് നടന്ന്.
എന്നിട്ടും അവൻ ആ കാല് നനയ്ക്കുന്ന ഒരു കാര്യത്തിൽ നിന്ന് മൈൻഡ് വിടുന്നതേ ഇല്ലായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വന്നതിൻ്റെ പേരിൽ കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഇറക്കി കുറച്ച് നേരം നടത്തി. പക്ഷേ എൻ്റെ കൈയൊന്ന് വിട്ടപ്പോഴത്തേക്കിനും ഒരൊറ്റ ഓട്ടം. ആ സമയത്ത് ഉമ്മ വിളിച്ചു പറയുന്നുണ്ട്, മോനെ നോക്കിക്കോണേ, കൈവിടല്ലേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. കാരണം ഉമ്മ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നില്ല. അപ്പോൾ നേരത്തെ പോയതിൻ്റെയാണ് എൻ്റെ ഡ്രസ്സിലെല്ലാം നനഞ്ഞ് കുതിർന്നിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഇറങ്ങണ്ട, നേരെ അങ്ങ് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഇവൻ കൈവിട്ട് ഓട്ടം അങ്ങ് തുടങ്ങി. കൈവിട്ട് ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെയും കൊണ്ട് പിന്നെ ഞാൻ ഓടേണ്ട അവസ്ഥയായി. കാരണം അവൻ്റെ കൂടെ ഓടിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൈവിട്ട് പോവും. പിന്നെ ഇടയ്ക്ക് മറിഞ്ഞ് വീണ് കയ്യിൽ പിടിക്കാൻ നിന്നപ്പോഴത്തേക്കിനും കയ്യിൽ നിന്നില്ല, വന്ന് വീണ്. പക്ഷെ ഇന്ന് നന്നായിട്ട് ആസ്വദിച്ചു കേട്ടോ. ഇന്ന് ഇന്നത്തെ ദിവസം എൻ്റെ അലിക്കുട്ടൻ നന്നായിട്ട് ആസ്വദിച്ചു ഒരു ദിവസമായിരുന്നു. പിന്നെ അവൻ വാശി പിടിക്കുന്നുണ്ടായിരുന്നു കടലിലിറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒട്ടും സേഫ് അല്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങാൻ ഇറക്കാൻ ഒരുപാട് മടിച്ചു. കാരണം അവിടെ ഈ ഇറക്കമാണ്. അപ്പോൾ നമ്മൾ കാലൊന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ നേരെ അങ്ങ് വെള്ളത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ കുറേ പേരവിടെ മാറി നിന്ന് ഒരു ആ കല്ലൊക്കെ അടുക്കിയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് കാല് നനയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ നിർബന്ധമൊക്കെ കണ്ടപ്പോഴത്തേക്കിനും ഞങ്ങൾ പോകാൻ നേരമായപ്പോൾ കുറച്ച് നേരം ഒന്ന് നിന്ന് കാലൊക്കെ മുക്കി നനച്ചിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇനി ഇനി അങ്ങോട്ട് പോകുന്ന സന്ദർഭങ്ങളിൽ ഇനി എടുക്കുന്ന വീഡിയോസൊക്കെ ഞാൻ നന്നായിട്ട് എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോസൊക്കെ എടുത്ത് ഫുൾ ലെങ്ത് വീഡിയോസൊക്കെ ഇട്ട് വോയിസൊക്കെ കൊടുത്ത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കുകളുണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. എനിക്ക് എല്ലാ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇനി അങ്ങോട്ടുള്ള സമയത്ത് ഞാനതെല്ലാം കറക്റ്റ് ചെയ്ത് എടുക്കാം, എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.